മഹാനായ അബ്ദുൽ മറുതിയു രേഖപ്പെടുത്തുകയാണ് മഹാനായി ിൽപ്പെട്ടാളുകൾ ഞങ്ങളുടെ സൂർദാന്റെ അടുത്ത് ഇന്നിങ്ങനെ സംസാരിക്കുകയാണ് പെട്ടെന്നൊന്നോ ഹബീബ് ഞങ്ങൾക്ക് നേരെ മുഖം തിരിച്ചിരുന്നു എന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു അഞ്ചു കാര്യങ്ങൾ ആ അഞ്ചു കാര്യങ്ങളും നിങ്ങളെ പിടിപെടാതിരിക്കട്ടെ എന്ന് ഞാൻ എൻ്റെ റബ്ബിനോട് നിങ്ങൾക്ക് വേണ്ടി കാവൽ എന്നിട്ട് മഹാനായ സ്വഹാബികളോട് പറയുകയാണ് ഒന്നാമത്തെ കാര്യം റസൂറു ഏതൊരു ജനതയിലാണോ ദുരാചാരങ്ങൾ പ്രത്യക്ഷമായി നടക്കുന്നത് ആ സമൂഹത്തിൽ മാരകമായ രോഗങ്ങൾ ഉണ്ടാകുമെന്ന് രോഗം എങ്ങനെയുള്ള മാരകമായ രോഗമാണ് പിത്തുൻ ഹരി ആ രോഗങ്ങൾ ില്ല അവരുടെ മുമ്പേ മരിച്ചുപോയ മുൻഗാമികളിൽ ഉണ്ടായിരുന്നില്ലാത്ത രീതിയിലുള്ള മാരകമായ രോഗങ്ങൾ ആ ജനതയെ പിടിപെടുമെന്ന് പഴയ കാലത്തില്ലല്ലോ എന്ന രോഗം പഴയ കാലത്തില്ലല്ലോ മുട്ടുവേദന പഴയ മനുഷ്യന്മാർക്ക് പഴയ പള്ളിയിൽ ഏതെങ്കിലും ഒരു പള്ളിയിൽ ഒരു സ്റ്റൂൾ നിസ്കരിക്കാൻ ചൂള് ഞങ്ങൾക്കാൻ പള്ളിയിലൊക്കെ ഞാൻ രണ്ടുമല്ലോ കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്ന മുമ്പിലെ സഫ് മുഴുവൻ കസാലിടേണ്ടി ചില പള്ളിയിൽ പോയി നോക്കിയാൽ ഞാൻ കണ്ടിട്ടുണ്ട് എല്ലാ സഫിന്റെ അറ്റത്ത് രണ്ട് ചേർന്ന് ആർക്കാ മുട്ടുവേദന ശ്രദ്ധിക്കണേ നിങ്ങളൊന്നോഹുന്റെ ഹബീബ് പറയാ മാരകമായ രോഗങ്ങൾ അവിടെ പിടിപെടുമെന്നല്ല ഉണ്ടായിരുന്നില്ലാത്ത രീതിയിലുള്ള വേദനകൾ ആ ജനതയെ പിടിപെടും എന്ന് ഒരു സുപ്രഭാതത്തിൽ കയ്യ് പൊങ്ങുന്നില്ല കൈ പൊങ്ങുന്നില്ല തോളിൻ്റെ വേദന പെരടിക്ക് വേദന ശരീരമാശകലം വേദന മുട്ടിന് വേദന നടക്കാൻ പറ്റുന്നില്ല നടുവേദന ആൾക്കാർക്കുള്ള പ്രശ്ന നടുവേദന നടുവേദന എന്താ എന്താ ഇതിന്റെയൊക്കെ കാരണം വേദനകൾ ദുരാചാരങ്ങളാണ് അതിന്റെ സർവവ്യാപകമാണ് സർവവ്യാപകം ആ വ്യഭിചാരത്തിന്റെ ചിത്രങ്ങളും ഫോട്ടോകളും ഒക്കെ ഉള്ള മൊബൈൽ പോക്കറ്റിലിട്ട് ആ പോക്കറ്റ് ഇങ്ങനെ ആ ഖൽബിന്റെ മേലെ കൈയും കെട്ടിയിട്ടാ സ്വീകരിക്കപ്പെടാനാ എവിടെ നിന്ന് വാപ്പിമ്മീ മക്കളും ഇരുന്നിട്ട് കാണാൻ എന്താ സിനിമ കാണുന്നു സീരിയല് കാണുന്നു വാപ്പയും മക്കളും ണുന്ന സിനിമയുടെ സീരിയലുടെ രംഗങ്ങളെന്താ നായകരും നായികയും ചുംബിക്കുന്നതാ ചുംബിക്കണത് പരസ്യമായിട്ട് കാണാം കല്യാണത്തിന്റെ ആദ്യ രാത്രി തന്റെ സഹധരമുണിക്ക് കാണിച്ചു കൊടുക്കുകയാണ് മൊബൈലിലൂടെ അന്യ അന്യ സ്ത്രീ ശാരീരികമായ ബന്ധത്തിൽ വേഴിച്ചയിൽ സ്ത്രീ പുരുഷന്മാർ വേഴിച്ച ചെയ്യുന്ന ചിത്രങ്ങൾ കാണിച്ചു കൊടുക്കുക ആർക്ക് സ്വന്തം ഇരുട്ടുകളിൽ ഇരുന്നിട്ട് കാണുക കേൾക്കണേ ഹബീബായ റസൂലുള്ളാഹി ാപകമായ പെട്ടെന്നുള്ള മരണങ്ങൾ വർദ്ധിക്കുമെന്ന് കേൾക്കണം എന്ന് അതിന്റെ അർത്ഥം എന്താ എന്റെ ഇരു കൈകളും അപ്രത്യക്ഷമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ കാണുന്നില്ല ലഹറ എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷമാവാ കാണുക അപ്പൊ എന്റെ ഒരു കാണുന്നുണ്ട് അതേപോലെ വ്യഭിചാരം മനുഷ്യന്മാരെ കാണുന്ന കാലമായ കാലഘട്ടത്തിലാണ് പെട്ടെന്നുള്ള മരണം അറ്റാക്ക് മരണങ്ങളെന്ന് അല്ലെ ഞാൻ നേരത്തെ മൊയ്തു ചോദിച്ചത് നിങ്ങളുടെ ചെറുപ്പത്തിൽ അറ്റാക്കായി മരിച്ചു എന്ന് നിങ്ങൾ കേൾക്കാറുണ്ടോ എന്ന് അവരുടെ കുട്ടിപ്രായപ്പോ കാരണം കൂടെ ശ്രദ്ധിക്കണേ ദീർഘമായ സമയം നമ്മുടെ മുമ്പിലില്ലല്ലോ മതങ്ങൾ ലേഖപ്പള്ളാഹുബിന്റെ ഹബീബ് പഠിപ്പിക്കുകയാഹുബിന്റെ ഹബീബ് പറയുന്നു മഹാനായ തങ്ങളവറകൾ നേതൃത്വം നൽകാനായി നമ്മുടെ സദസ്സിലേക്ക് കടന്നുപോരെയാണ്

ുംബ്ഹോ അക്ബറു അല്ലാ അല്ലാഹു നമ്മുടെ നേതാക്കൾക്ക് സാധാതുക്കൾക്ക് അല്ലാഹു ആരോഗ്യത്തോട് ദീർഘായുസു നൽകുമാറാകട്ടെ ഞാൻ നീട്ടിക്കൊണ്ടുപോകുന്നില്ല ഞാൻ അവസാനിപ്പിക്കുകയാണ് നാലു കാര്യങ്ങൾ പ്രത്യക്ഷമാവും ശ്രദ്ധിക്കണം കാര്യം പ്രത്യക്ഷമാവും കേട്ട് മനസ്സിലാക്കോളി ശരിക്കു കേട്ട് നമ്മൾ പഠിച്ചു മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് ലോകാവസാനമാകുമ്പോൾ നാലു കാര്യങ്ങൾ പ്രത്യക്ഷമാകും മഹാനായി വ്യാപകമായ പലിശ ഉപയോഗമുണ്ടാകുമെന്ന് ഷഫിറസുഹി അഞ്ചു ലക്ഷം കിട്ടിയവനെ ഏതെങ്കിലും ഒക്കെ കൊണ്ടുപോയിടും എന്നിട്ട് അതിന്റെ പലിശ അങ്ങനെ വാങ്ങി തന്നു അഞ്ചു ലക്ഷം ഉള്ള കയ്യിലുള്ള ജല്ലറിക്കൊണ്ട് കൊണ്ടുപോയി കൊടുക്കും ജ്വല്ലറിക്കാരന് എല്ലാ മാസവും അയ്യായിരം രൂപ കൊടുക്കും ജ്വല്ലറിക്കാരന് നഷ്ടാണോ ലാഭാണോ അതൊന്നും ജി അറിയണ്ട നിനക്കെല്ലാ മാസവും അയ്യായിരം തരും അല്ലേ ഫിക്സഡ് ലാഭം പലിശയില്ലേ വ്യാപകമായ പലിശ തിന്ന കാലമായിരിക്കും പലിശയുടെ ഉപയോഗമാണ് വ്യാപിക്കും ശരിയല്ലേ അറുപതിനായിരം പൾസർ പൾസർ അറുപതിനായിരം കിട്ടുമോ എൺപത്തി അഞ്ചാ എന്നൊക്കെ ഞാൻ ഒരു ചോദ്യം ചോദിച്ചാൽ നമ്മളെ ചില പരിപാടികളൊക്കെ കന്ന് നമുക്ക് അങ്ങനെ തോന്നാ ഫോട്ടോ എടുക്കല ക്യാമറ ഇങ്ങനെ പിടിക്കല ബെൽജിയം തോന്നുന്നു ക്യാമറങ്ങനെ പിടിക്കല നിക്കാന്റെ സദസ്സിലൊക്കെ തന്നാ തോന്നാളും പുതിയ പലിശ വ്യാപകമായി ഉപയോഗത്തിലുണ്ടായാൽ പൾസർ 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 ഉണ്ടോ നമ്മൾ ഒരു വാഹനം എടുത്താൽ കൊടുക്കണ പലിശ ഇപ്പൊ ഒരു സതേ വലിയ വണ്ടി എടുത്താല് മോടിന്റെ ആള് തിരിഞ്ഞരും മുഴുവൻ പൈസ ഒപ്പം കൊടുത്താൽ മുഴുവൻ പൈസ ഒപ്പം കൊടുത്താൽ മോടിന്റെ ആള് തെരഞ്ഞരുമ്പോ നിങ്ങളെ വരുമാനമാർഗം എന്താന്ന് കാണിച്ചാൽ മതി അതിന്റെ ടാക്സ് കൊടുത്താൽ മതി ടാക്സ് കൊടുക്കാൻ പാടില്ല ആരും പറഞ്ഞിട്ടില്ലല്ലോ നേരെ മറിച്ച് പലിശ കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് പലിശയുടെ വ്യാപകമായ ഉപയോഗമുണ്ടായാൽ വിൽക്കുന്നതിലും വാങ്ങുന്നതിലും വ്യാപകമായ കള്ളസത്യം പറയാൻ തുടങ്ങിയാൽ മനുഷ്യൻ വേണ്ടി കണക്കൊക്കെ കൃത്യമായി

മലബാറിലെ ഏക ഷോറൂം അയാൾ നോക്കിട്ടൊന്നുമില്ല ആട് ഇത് തന്നെ മലബാറിലെ ഏക ഷോറൂം അയാളുടെ റൂമാ ഒന്നും അല്ല ഇതിനെക്കാളും വലുത് വേറുണ്ട് വെറുതെ വെറുതെ ഉണ്ടാവുക പിന്നെയോ ഹബീബായ ഹബിബായർ ഇവിടെ പ്രയോഗിച്ചൊരു പദണ്ട് എന്താ ലഹറാന എല്ലാവർക്കും കാണുന്ന അവസ്ഥ ഉണ്ടാവുക എന്നാ മലബാറിലെ ഏറ്റവും വലിയ എല്ലാവരും വായിക്കണ പിന്നെയോ ത്തിലും തൂക്കത്തിലും മനുഷ്യർ കുറവ് വരുത്തുകയും ചെയ്യുന്ന കാലമായാൽ ഹബീബ് പറയാണ് ഞാൻ അവസാനിപ്പിക്കട്ടെ നമ്മൾ കാരണങ്ങൾ പറഞ്ഞു വരുന്നേ ഉള്ളൂ പ്രതിവിധി പറയാൻ നമുക്ക് സമയം കിട്ടിയിട്ടില്ല മഹാനായ തങ്ങളവുകളെ വേഗം വിട്ടുകൊടുക്കുക എന്നത് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ മര്യാദയാണ് അധബാ അനിവാര്യമായി പെട്ടെന്ന് തിരിച്ചു സമയം നമ്മൾ വേറെ സമയത്ത് പോകേണ്ടതുണ്ടല്ല ഇതൊക്കെയാണ് ഇതിന്റെ കാരണം കാരണമൊക്കെ പറഞ്ഞു എന്താ പ്രതിവിധി പ്രതിവിധിയും അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചിട്ടുണ്ട് ഈ തെറ്റുകളൊന്നും പെഴുതറിയാത്ത കാലത്തോളം അള്ളാഹുവിന്റെ ബല നമ്മളിൽ നിന്ന് നീങ്ങി പോകില്ല ഒന്ന് രണ്ട് വന്നുപെട്ടിരിക്കുന്ന പല നീങ്ങിപ്പോകാനുള്ള ഏക മാർഗം എന്താ അള്ളാഹുവിനോട് മനമുരുകി ദ്വായ ചെയ്യലാണ് ഹബീബായി കടക്കാൻ പോണത് മഹാനായി എന്റെ ഒരു സുഹൃത്ത് പറഞ്ഞതാ അയാളുടെ അയൽവാസിയാ മുസ്ലിമാ അയല്സർ പേടിച്ചിട്ടല്ലോ പച്ചക്കറിയും അയാളുടെ തോട്ടത്തിൽ ഉണ്ടാവും ക്യാൻസർ പേടിച്ചിട്ട് ക്യാൻസർ ഈ വിഷലിപ്തമായ പച്ചക്കറി തിന്നിട്ടാന്ന് അയാൾ മനസ്സിലാക്കിയിട്ട് എല്ലാ പച്ചക്കറി അയാളുടെ വീട്ടിൽ കക്കരിക്ക കക്കരിക്ക വരെ കൈപ്പക്ക പറമ്പത്ത് കക്കരിക്കെ കുറിച്ച് വല്ല വിവരം ഉണ്ടോ ഒക്കെ കാക്കാരാ പക്ഷെ കാക്കാർക്ക് ഇതൊന്നും പറ്റൂലേ കൈപ്പക്ക പെണ്ടാവ പിന്നെ കക്കരി വെള്ളരി കാക്കാർക്ക് ഇത് പറ്റൂല ആകെ ഒരു ക്രിസ്ത്യനുള്ള ഇയാൾ എല്ലാ പച്ചക്കറിയും ഉപ്പര തോട്ടത്തിൽ ഇണ്ടാക്കും ആകെ മൂന്ന് ഉള്ളിയ വാങ്ങ ചോന്നുള്ളി വെളുത്തുള്ളി വലിയ ഉള്ളി മട്ടാരിയുടെ ചോറാണ് അയാൾ കഴിക്കുക മട്ടാരി അയാളുടെ വയൽ ഉണ്ടാക്കിയ നെല്ല് തൊലി കളഞ്ഞ് തവിട് കളയാതെ അയാൾ ചോറ് ആയാലും മരിച്ചത് ക്യാൻസർ വന്നിട്ടാ മരിച്ച രക്ഷപ്പെടാൻ കഴിയോ ഡെങ്കിപ്പനി നല്ല ഉഷാറായി മൂടി പൊറച്ച് കടന്നുറങ്ങി കൊതുക് അടിക്കരുത് എഴുതി കൊതുകിങ്ങനെ വരും കൊതുക് വരുമ്പോ നമ്മളെ പൊപ്പം ഒരു സ്ഥലത്തും ഞമ്മള് വേറെ സ്ഥലത്തും തുണി വേറെ സ്ഥലത്തും ഉറങ്ങിയ വല്ല വിവരം ഉണ്ടാവും ഡെങ്കിപ്പനിയുടെ കൊതുക് ഇങ്ങനെ വന്നിട്ട് വാപ്പ അമ്മ പെങ്ങൾ എല്ലാരെയും പരിശോധിച്ചു നോക്കി കൂട്ടത്തിൽ കൊടുക്ക ആർക്കെങ്കിലും രക്ഷപ്പെടാൻ കഴിയോ കഴിയുമോ അവലിപ്പൊ പറഞ്ഞു പകല് കടിക്കണ കൊതുകുന്ന രോഗമാണ് പകര കുറച്ച് കഴിഞ്ഞ അവല് പറയും പകല് മാത്രല്ല രാത്രിയുള്ള വെറുതെ മനുഷ്യന്മാരും ഇങ്ങനെ പലതിന്റെയും പിന്നാലെ പോവാണ് ഈ കൊതുകാണ് ഡെങ്കിപ്പനിയുടെ രോഗാണുപനെ പകർത്തുന്നത് എന്ന് അറിഞ്ഞപ്പോ കൊതുക് കടിക്കാതിരിക്കാൻ എന്ത് എന്നുള്ള മെസ്സേജ് വാട്സ്ആപ്പ് ടു വാട്സ്ആപ്പ് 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 ഇങ്ങനെ പോവാ എന്നാ അള്ളാഹിന്റെ ഹബീബിന്റെ ഈ വാക്ക് ഒരാളും പരസ്പരം കൈമാറുന്നത് ഞാൻ കണ്ടില്ല ഹബീബായ ഷഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ വദ്ദുആ പ്രാർത്ഥന യംഫഉ മിമ്മാ നസൽ വമിമ്മാ ലം യൻസിൽ ഒരാളിൽ വന്നു വെട്ടിരിക്കുന്ന ബല ഇല്ലാതെയാവാൻ ദുആക്ക് കഴിയും എന്ന് മുഹമ്മദ് മുസ്തഫ തങ്ങൾ വർക്കൽ ദുആക്ക് നേതൃത്വം കൊടുക്കാൻ പോവാ അല്ലാഹ് ഇഖ്ലാസോടെ ഇരിക്കണം അല്ല അതെ പല എടുത്തു മാറ്റാൻ വേറെ വഴികളില്ല വേറെ വഴികളില്ല ഞാൻ തിരുവനന്തപുരത്ത് പോയപ്പോളാം ഞാൻ എന്റെ ഒരു പരിചയക്കാരുണ്ട് അവിടെ വീട്ടില് അപ്പൊ കൊറേ മുമ്പ് ഒരു വയനു പോയപ്പോ അയാളുടെ വീട്ടിലാ താമസിക്കാം ഞാൻ ചെന്നപ്പോ വീട്ടിലെ അയാളുടെ ഭാര്യ വീട്ടിലില്ല അപ്പൊ എന്നോട് പറഞ്ഞു എൻറെ ഭാര്യ കുട്ടി കൊച്ചുമുളയും കൊണ്ട് പിന്നെ ജപ്പാൻ പനിക്കെതിരെ കുത്തിവെക്കാൻ പോയതാണ് അവര് പനിയുടെ പേരാ ജപ്പാൻ പനി ജപ്പാൻ ജ്വരം ജ്വരം തക്കാളിപ്പണി പണ്ട് തക്കാളിപ്പണി വന്നപ്പോ അന്ന് ചെറിയ മനുഷ്യന്മാർ പറഞ്ഞിരുന്നു തക്കാളിപ്പണി വന്നാൽ എന്താ കവളക്ക തക്കാളിന്റെ മതി ആയി കിട്ടുമല്ലോ എന്നിട്ടെങ്കിലും ഒന്ന് ഉഷാറാവണം ി ജപ്പാൻ ജ്വരം പിന്നെയോ ഡെങ്കിപ്പനി പിന്നെയോ പക്ഷിപ്പനി ആന്ത്രാക്സ് പനിങ്ങുപനി പന്നിപ്പനി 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 റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആ കൊല്ല ഹജ്ജിന് പോകുന്ന ഹാജുമാർക്ക് വയനാട്ടിൽ നിന്ന് വന്ന ഒരു ഡോക്ടർ ക്ലാസ് എടുത്തിരുന്നു അയാൾ പറഞ്ഞു പന്നിപ്പനി എന്ന് പറഞ്ഞാൽ പന്നികൾക്ക് ഉണ്ടാവുന്ന പനിയാണ് പന്നിപ്പനിയുടെ രോഗാണു മനുഷ്യ ശരീരത്തിലേക്ക് കയറാറുണ്ടായിരുന്നില്ല പക്ഷെ ഈ അടുത്ത കാലത്തായിട്ട് പന്നിപ്പനിയുടെ രോഗാണു മനുഷ്യന്റെ ശരീരത്തേക്ക് കയറാൻ തുടങ്ങിയിട്ടുണ്ട് അതിന്റെ കാരണം രോഗാണുവിന്റെ തകരാറല്ല മനുഷ്യന്മാരൊക്കെ പന്നിയായതാണ് വളരെ സത്യാണല്ലോ പറഞ്ഞ വർത്താനോ പന്നിപ്പണിയുടെ രോഗാണോ പന്നിയുടെ ശരീരത്തിൽ രണ്ടാൻ പാടുള്ളൂ മനുഷ്യന്റെ ശരീരത്തിൽ കയറാൻ പാടില്ല അതിന് മനുഷ്യൻ രണ്ട് കാലിൽ നടന്ന മനുഷ്യനാവൂലോ മനുഷ്യൻ പന്നിയായതിന്റെ കാരണം എന്നയാൾ പറഞ്ഞത് എന്തൊക്കെ ബലി മനുഷ്യരിൽ വന്നുപെട്ടിരിക്കുന്ന ബലഇനെ എടുത്തു മാറ്റാൻ കഴിയുമെന്ന

നിങ്ങൾ പോയിട്ട് പഠിക്കണം കാലത്ത് പഠിക്കണമല്ലോ ശരിയാണ് പക്ഷേ ഉണ്ടാകുന്നത് എപ്പോഴാ സൈനുദ്ദീൻ കാലഘട്ടത്തിലാണ് ഭാഗങ്ങളിലാണല്ലോ കോളറ പിടിപെട്ടത് സന്നിധിയിൽ ചെന്നോ ആ സമയത്ത് മഹാനവർ പെട്ടെന്നൊരു മൗലയുണ്ടാക്കി റസൂല്ല എന്നിട്ട് അവരുടെ കയ്യിൽ കൊടുത്തത് കൊണ്ട് അതിന്റെ മങ്കോസ് ചുരുക്കപ്പെട്ടത് എന്ന പേര് വന്നത് അവരുടെ

അള്ളാഹുവിനോട് പഠിച്ചോനെ മാരകമായ രോഗങ്ങൾ വ്യാപകമായി പടർന്ന് പിടിക്കുന്ന പകർച്ചവ്യാധികളെല്ലാം നീ ഞങ്ങളിൽ നിന്ന് എടുത്തു മാറ്റണെന്ന് ആ വരാൻ കാരണം വ്യാപകമായപ്പോഴാണ് മങ്കൂസ് മൗലിണ്ടായത് മഹാനായ പാടകാട് സയ്ഹുഭാവർ മഹാനുഭാവൻ അള്ളാഹു ആരോഗ്യവും നൽകട്ടെ ാഹുവേ ഞങ്ങളുടെ സയ്യിമാർക്കൊക്കെ ഇന്ന് ആയിരാരോഗ്യം നൽകണേയല്ല

കുത്തിവക്ക നമ്മൾ ഒരുങ്ങിയാലേ ഇരുപത്തിനാല് രീതിയിലുള്ള പകർച്ചപ്പനി ഉണ്ടായ ഇരുപത്തിനാല് രോഗത്തിന്റെയും മരുന്ന് നമ്മുടെ ശരീരത്തിൽ കയറ്റേണ്ടി വരും കഴിയോ എല്ലാ കൊല്ലവും ഒരു മനുഷ്യൻ കുത്തിവെട്ടെടുക്കാൻ കഴിയോ അതെന്നെ വേറെ രോഗങ്ങളായി മാറും പ്രാർത്ഥനകളാണ് അതിന്റെ മനുഷ്യ സമൂഹത്തെ സഹായിക്കുന്നത്

ഭാഗത്തൊരു അത്താസ് ആ ദ്വായന്റെ മുമ്പ് എന്താ പറയണത് മൊബൈലോ ആലി ഇബറോഹി ലോകത്ത് കഴിഞ്ഞുപോയ രണ്ട് മഹാന്മാരുടെ പേര് പറഞ്ഞിട്ടാ പിന്നെ എന്ന് പറയുന്നത് അതുകൊണ്ട് ഞാൻ അവസാനിപ്പിച്ചോട്ടെ